Wayanad Mananthavady medical കോളേജിൽ പ്രസവശേഷം യുവതിയുടെ വയറ്റിൽ നിന്ന് തുണിക്കെട്ട് കണ്ടെത്തിയ സംഭവത്തിൽ വൻ പ്രതിഷേധം. വീഴ്ച വരുത്തിയവർക്കെതിരെ നടപടി ആവശ്യപ്പെട്ട് കോൺഗ്രസും ബിജെപിയും നടത്തിയ പ്രതിഷേധ മാർച്ച് സംഘർഷത്തിൽ കലാശിച്ചു. ചികിത്സാ പിഴവിൽ ഡിഎംഒയുടെ നേതൃത്വത്തിൽ അന്വേഷണം തുടങ്ങി. 24 ആണ് ചികിത്സാ പിഴവ് പുറത്തു കൊണ്ടുവന്നത്.
ഞാൻ ആശുപത്രിയിൽ നിന്ന് അഡ്മിറ്റായി കിടന്നപ്പോൾ ഞാൻ അമ്മയോട് പറഞ്ഞു, അമ്മ ഉള്ളിൽ എന്തോ കിടപ്പുണ്ട് എന്ന് പറഞ്ഞപ്പോൾ നമ്മൾ അവരോട് പറഞ്ഞപ്പോൾ അവർ ഉള്ളിൽ പരിശോധിച്ചപ്പോൾ ഒരു കുഴപ്പമില്ല എന്ന് പറഞ്ഞാൽ നമ്മൾ ഡിസ്ചാർജ് ചെയ്ത് വിട്ടു. വീട്ടിലെത്തിയപ്പോൾ ഒരു 20 ദിവസം കഴിഞ്ഞപ്പോൾ എനിക്ക് വേദന ഇതൊക്കെ വന്നപ്പോൾ ഞാൻ അമ്മയോട് പറഞ്ഞു, അമ്മ എനിക്ക് വേദന വരുന്നുണ്ട്, സ്മെല്ല് വരുന്നുണ്ടെന്ന് പറഞ്ഞപ്പോൾ നമ്മൾ ആശുപത്രി പോയായിരുന്നു. അപ്പോൾ പറഞ്ഞു ഉള്ളു പരിശോധിച്ചപ്പോൾ അവർ പറഞ്ഞ് ഒരു കുഴപ്പമില്ല എന്ന് പറഞ്ഞിട്ട് പറഞ്ഞു വിടുകയായിരുന്നു ചെയ്തത്. എന്നിട്ട് അത് കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, അമ്മ എന്തുകൊണ്ട് വീണ്ടും സ്മെല്ല് വരുന്നെന്ന് പറഞ്ഞപ്പോൾ ഒരു 75 ദിവസം കഴിഞ്ഞപ്പോൾ വീണ്ടും അത് താഴത്തോട്ട് വന്ന് ഇറങ്ങി തനിയെ.
മാനന്തവാടി പാണ്ടിക്കടവ് സ്വദേശിയായ 21-കാരിക്കാണ് ചികിത്സാ പിഴവിനെ തുടർന്നുണ്ടായ ദുരിതം നേരിടേണ്ടി വന്നത്. കഴിഞ്ഞ ഒക്ടോബർ 20-നാണ് മാനന്തവാടി മെഡിക്കൽ കോളേജിൽ യുവതി പ്രസവിച്ചത്. 23-ന് ഡിസ്ചാർജ് ചെയ്തു. കടുത്ത വേദനയെ തുടർന്ന് 2 തവണ മെഡിക്കൽ കോളേജിലെത്തിയെങ്കിലും സ്കാനിംഗ് നടത്തിയില്ല എന്നാണ് പരാതി. കഴിഞ്ഞ മാസം 29-ാം തീയതി തുണിയുടെ കെട്ട് പുറത്തു വന്നു.
വയറുവേദന എടുത്തിട്ട് ഇവർക്ക് നിൽക്കാനും ഇരിക്കാനും ഒന്നും പറ്റുന്നില്ല, ഭക്ഷണം കഴിക്കാൻ പോലും പറ്റാത്ത സ്ഥിതിയായിരുന്നു. എന്നിട്ട് നമ്മൾ ആശുപത്രിയിൽ പോയി. ആശുപത്രി പറഞ്ഞ് ഡോക്ടർ പറഞ്ഞ് നല്ലോണം വെള്ളം കുടിച്ചാൽ മതി, കുഴപ്പമൊന്നും ഇല്ലയെന്ന് പറഞ്ഞിട്ട് വിട്ടു. പിന്നെ നമ്മൾ പിന്നെയും വയറുവേദനയായിട്ട് പിന്നെയും പോയി ആശുപത്രിയിൽ. പിന്നെയും അങ്ങനെ തന്നെ പറഞ്ഞ് നല്ലോണം വെള്ളം കുടിച്ചാൽ മതി, ഒരു കുഴപ്പമില്ല എന്നിട്ട് പിന്നെയും വിടുകയാണ് ചെയ്തവർ.
സംഭവത്തിൽ വലിയ പ്രതിഷേധമാണ് ഉയരുന്നത്. കോൺഗ്രസ് പ്രവർത്തകർ ആശുപത്രി സൂപ്രണ്ടിന്റെ ഓഫീസ് ഉപരോധിച്ചു. BJPയും പ്രതിഷേധവുമായി രംഗത്തെത്തി.
വളരെ ലാഘവത്തോടു കൂടിയാണ് അവർ പറഞ്ഞത്. ആ രോഗി, ആ സ്ത്രീ, ആ സഹോദരി വേറെ എവിടെയോ ചികിത്സ തേടിയിട്ടുണ്ടോ എന്ന് സംശയിക്കുന്നുണ്ടെന്നാ പറഞ്ഞത്. സ്ത്രീ അല്ലേ എന്ന് പരാമർശിക്കുക കൂടെ ചെയ്തു. സ്ത്രീത്വത്തെ അപമാനിക്കുന്ന രീതിയിലാണ് സൂപ്രണ്ട് പെരുമാറിയത്.
സംഭവത്തെക്കുറിച്ച് ആരോഗ്യവകുപ്പ് അന്വേഷണം തുടങ്ങി. യുവതിയിൽ നിന്ന് DMOയുടെ നേതൃത്വത്തിലുള്ള സംഘം വിവരങ്ങൾ ആരാഞ്ഞു. ആശുപത്രിയുടെ വീഴ്ച ഉൾപ്പെടെ പരിശോധിക്കുന്നുണ്ട്. വീഴ്ച കണ്ടെത്തിയാൽ തുടർ നടപടികളുണ്ടാകും. മന്ത്രി OR കേളുവും അന്വേഷണത്തിന് നിർദ്ദേശം നൽകിയിരുന്നു. 24 വയനാട്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.